അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര വർക്ക് നേരത്തെ കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ചാമക്കയം വഴി ഇങ്ങനെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വെറുതെ വീഡിയോ എടുത്തതാണ്. എങ്ങനെയുണ്ട്? പുഴയിലിപ്പോൾ വെള്ളം കമ്മിയാണ്. മഴക്കാലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം കമ്മിയാണ്. നല്ല തെളിഞ്ഞ വെള്ളം. കടലുണ്ടിപ്പുഴയാണ്, കടലുണ്ടിപ്പുഴ. കടലുണ്ടിപ്പുഴയുടെ ഓരത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. നമ്മൾ കാണുന്നത് കടലുണ്ടിപ്പുഴയാണ്. തൂക്കുപാലമുണ്ട് അവിടെ. അത്യാവശ്യം കുഴപ്പമില്ല, കുറച്ച് കാലപ്പഴക്കം ഉണ്ടെന്നുള്ളൂ, കാണാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ ഒരു കെട്ടുണ്ട്. ആ കെട്ടുന്നാണ് വെള്ളം അങ്ങനെ നല്ല ശക്തിയിൽ ചാടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പണ്ട് നമ്മൾ കുളിച്ചാൻ വന്നിനു. ഇപ്പൊ കുളിച്ചാൽ ചിലപ്പോ അറബിക്കടലിലുണ്ടാവും. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലുള്ള. ഇതതിന്റെ മുകൾ ഭാഗമാണ്, റോട്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. റോട്ടുമെന്നുള്ള കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം ഏതായാലും ഉഷാറാണ്. വൈകുന്നേരങ്ങളിൽ വന്നാൽ നല്ല ചായയും കടിയും കുറച്ച് കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ച് പോവാം.